നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. സൗജന്യ മുഖവൈകല്യ ശസ്ത്രക്രിയയുമായി പോച്ചപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റ്. നവംബർ 30-നാണ് സൗജന്യ മുഖവൈകല്യ ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തുന്നതെന്ന് ട്രസ്റ്റ് ചെയർമാൻ ഉമേഷ് പോച്ചപ്പൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 50 പേർക്കാണ് ഈ സൗകര്യം ലഭിക്കുക. പോച്ചപ്പൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ജസ്റ്റിസ് കെ.എസ്. ഹെഗ്ഡെ ചാരിറ്റബിൾ ഹോസ്പിറ്റലുമായി സഹകരിച്ച് നവംബർ 30-നാണ് സൗജന്യ മുഖവൈകല്യ ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തുന്നത്. പടന്നപ്പാലത്തെ പോച്ചപ്പ പ്രസന്റിലാണ് ക്യാമ്പ് നടത്തുന്നത്. 50 പേർക്കാണ് 50-ൽ പരം വിവിധ മുഖവൈകല്യ ശസ്ത്രക്രിയകൾ ചെയ്തു കൊടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 8547145941, 9447283039, 8848176537 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
മുൻകാലങ്ങളിൽ നടന്നത് തന്നെ നമ്മൾ പുനർ ആരംഭിക്കുകയാണ് മെഡിക്കൽ ക്യാമ്പുകൾ. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലെ എല്ലാ ഡോക്ടർമാരും ഒന്നാമത്തെ അല്ല, രണ്ടാമത്തെ ശനിയാഴ്ചയും നാലാമത്തെ ശനിയാഴ്ചയും പടന്നപ്പാലമിന്റെ ഓഫീസിൽ വെച്ചിട്ട് നടക്കുന്നത്. ഈ വരുന്ന ശനിയാഴ്ച മുഖവൈകല്യ ശസ്ത്രക്രിയ ക്യാമ്പുണ്ട്. തുടർന്ന് 14-ഉം 18-ഉം, ഡിസംബർ 14-ഉം 18-ഉം ക്യാമ്പുകളുണ്ട്. അപ്പം ഇത് പരമാവധി ജനങ്ങളിലെത്തിക്കാൻ നിങ്ങളെല്ലാ സഹായ സഹകരണങ്ങളും വേണം. പിന്നെ മറ്റ് വളരെ പാവപ്പെട്ടവർക്ക്, കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലുള്ളവർക്ക് സൗജന്യമായിട്ട് പച്ചക്കറിയും അതേപോലെ ഭക്ഷ്യ വസ്തുക്കളും നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
Camp coordinator P K. Premaraj, manager Shaiji Sabu എന്നിവരും പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.